കന്നഡ സിനിമയിലെ ഒരു ഡയമണ്ട് എന്ന് പറഞ്ഞിട്ടാണ് സു ഫ്രം സോ നമുക്ക് വേഫെറർ ഫിലിംസ് മലയാളത്തിൽ കൊണ്ടുവന്നത്. അപ്പോൾ ഇന്ന് ആ സിനിമ കണ്ടിരിക്കുകയാണ്. മലയാളം വേർഷനാണ് കണ്ടത്. ഈ സിനിമ കണ്ടപ്പോൾ നമ്മൾ 90സിൽ നമ്മൾ മറന്നുപോയ മലയാളം പടങ്ങളെ ഓർമ്മിപ്പിച്ചു. അതായത് നമ്മുടെ പപ്പുച്ചേട്ടൻ, കുതിരവട്ടം, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, ഇങ്ങനെയുള്ള നമ്മുടെ മഹാരഥന്മാരെ നിറഞ്ഞു നിന്ന ആ ഒരു 90സിലെ കാലഘട്ടത്തിലെ സിനിമ നിങ്ങൾ ഓർക്കുന്നില്ലേ? അതേ ഒരു ഫീലാണ്, ആ ഒരു വൈബാണ് ഈ സിനിമ സമ്മാനിച്ചത്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒരു കാരണം എന്ന് പറയുന്നത് ഈ സിനിമയുടെ തിരക്കഥയിലെ ആ ഒരു ഒഴുക്കാണ്. സീൻ 1 മുതൽ ലാസ്റ്റ് വരെ നമ്മൾ ആ സിനിമയാണോ ഇത് കാണുന്ന റിയൽ ഒരു നാട്ടിലേക്ക് ഒരു ക്യാമറ തുറന്നു വെച്ചുള്ള ആ ഒരു നാടൻ കഥ പറയുന്ന രീതിയാണ് വളരെയധികം ഇഷ്ടപ്പെട്ടത്. പിന്നെ അതുപോലെ തന്നെ ഈ കോസ്റ്റൽ കർണാടക പറയുന്നതുകൊണ്ട് തന്നെ ആ ഏരിയ, ആ ഒരു ഭൂപ്രകൃതി കാണുമ്പോൾ നമ്മൾ ശരിക്കും കേരളം പോലെ തന്നെയാണ്. മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മളൊരു മലയാള സിനിമ കണ്ട ഫീൽ തന്നെയാണ്.
ദയവ് ചെയ്ത് KL 07 C
ഒരു കന്നഡയിൽ നിന്നും മലയാളത്തിലേക്ക് ഡബ് ചെയ്ത ഒരു ഫീല് എന്തായാലും ഈ സിനിമയ്ക്കില്ല. അപ്പോൾ കന്നഡ സിനിമയാണെന്ന് കരുതി നിങ്ങൾ തിയേറ്ററിലേക്ക് വരാതിരിക്കരുത്.
3763 വാഹനം മാറ്റിക്കൊടുക്കേണ്ടതാണ്.
ഇതൊരു മലയാള സിനിമ കാണുന്ന അതേ ഫീലിൽ നിങ്ങൾക്ക് കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്.
KL 07 C 3763 മാറ്റിക്കൊടുക്കേണ്ടതാണ്.
പിന്നെ അതുപോലെ തന്നെ ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ അഭിനയിപ്പിച്ച ഒരാളുടെ പേരുകൾ നമുക്കറിയില്ല. പക്ഷേ JP Thuminad എന്നുള്ള അദ്ദേഹം തന്നെയാണ് ഹീറോയും ഇതിലെ സംവിധാനവും അദ്ദേഹം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതിഗംഭീരമായിട്ട് അദ്ദേഹത്തിൻ്റെ കാസ്റ്റിംഗ് വന്നിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന് ഒരു ഭാവമാറ്റമൊക്കെ ഉണ്ട് സെക്കൻഡ് ഹാഫിൽ. അതൊക്കെ എന്താ പറയുക, സിനിമയ്ക്ക് വേണ്ടി ആ റോള് ചെയ്യാൻ വേണ്ടി ചെയ്തതല്ല, ആ കഥയ്ക്ക് ചേരുന്ന രീതിയിലുള്ള ഒരു വേഷ പകർച്ച സിനിമയിൽ സാധിച്ചിട്ടുണ്ട്.
KL 07 C 3763 വാഹനം മാറ്റിക്കൊടുക്കേണ്ടതാണ്.
പിന്നെ മലയാളികൾക്ക് ഏറെ പരിചിതനായ ഒരു നടനാണ് രാജ് ബി ഷെട്ടി. അതുപോലെ തന്നെ ഷജീൽ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ രവിയണ്ണൻ എന്നുള്ള ക്യാരക്ടർ. ഓരോ ക്യാരക്ടേഴ്സ് നമ്മൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോഴും നമ്മുടെ കൂടെ നിൽക്കുന്ന രീതിയിൽ അണിയിച്ചൊരുക്കാൻ ഈ സിനിമയുടെ ക്രാഫ്റ്റിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കന്നഡ സിനിമയിലെ ജെം നമ്മൾ മലയാളത്തിൽ കാണുന്നു എന്ന ഫീൽ വിട്ടിട്ട് അടുത്ത കാലത്തിറങ്ങിയ ഏറ്റവും മികച്ച ഇന്ത്യൻ സിനിമകളിൽ ഒന്നായിട്ട് തന്നെ സു ഫ്രം സോ അടയാളപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായും ഈ സിനിമ ഒരു ക്ലീൻ ഫാമിലി മൂവിയാണ്. ഫാമിലിയായിട്ട് ചിരിച്ച് എൻജോയ് ചെയ്യാൻ പറ്റുന്ന, എന്നാൽ അതേപോലെ തന്നെ ക്ലൈമാക്സിലേക്ക് കടക്കുമ്പോൾ വളരെ രസകരമായ, വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സോഷ്യൽ മെസ്സേജ് കൂടി ഈ സിനിമയിലുണ്ട്. കാരണം ഒരു പേരൻസ് ഇല്ലാതെ അങ്ങനെയുള്ള, കൂടുതൽ പറഞ്ഞ കഥയിലേക്ക് പോകേണ്ടി വരും, അങ്ങനെ വളരുന്നവരെ സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ് അവരെയും കൂടി ചേർത്ത് നിർത്തേണ്ടത് എന്നുള്ളൊരു സന്ദേശം കൂടി ഈ സിനിമ നൽകുന്നുണ്ട്. അപ്പോൾ ഏറെ ഹാപ്പി ആയിട്ട് കണ്ടിറങ്ങിയ അടുത്ത കാലത്തുള്ള ഏറ്റവും മികച്ച സിനിമയായിട്ട് സു ഫ്രം സോ കാലം അടയാളപ്പെടുത്തും. Thank you.
നല്ല സിനിമയായിരുന്നു. എന്താ പറയാ, ആ കഥാപാത്രത്തിന്റെ പേര് എനിക്കറിയില്ല. നമ്മൾ അയാളെ പേരെന്തായിരുന്നു?
സു ഫ്രം സോ.
അല്ല,
പിന്നെ സ്വാമി.
സാമി.
ഗുരുജി ഗുരുജി.
സാമി പ്രത്യേകം നമ്മളൊരു മലയാള സിനിമയിലെ ഒരു ആക്ടറെ പോലെ തന്നെയാണ് പെരുമാറിയത്. പറഞ്ഞതും ഡയലോഗ് പറഞ്ഞതും ഒക്കെ. എന്താ പറയാ,
ഒരുപാട് ചിരിച്ച് സത്യം പറഞ്ഞ കൊടലും മേലോട്ട് വന്നോന്ന് എന്റെ സംശയമുണ്ട്. ഇപ്പൊ ഇത് എന്നോട് പറയാ ചിരിക്കല്ലേ, ഒച്ചെടുക്കല്ലേ.
എനിക്ക് വേറെ ഒന്നും പറയാ, എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല.
ഞാൻ അട്ടഹസിച്ച് ചിരിക്കുക ചെയ്തേ. അത്രയൊക്കെ എനിക്ക് പിടിച്ചിട്ട് കിട്ടുന്നില്ലായിരുന്നു ചിരി. അയ്യോ രക്ഷയില്ലാണ്ടായി. സൂപ്പർ പടമായിരുന്നു. ചിരിക്കാനുണ്ട്, കരയാനുണ്ട്, അതുപോലെ ചിന്തിക്കാനുണ്ട്. ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പി. ഇനിയൊന്നും പറയാനില്ല.